അപ്പോ ഇന്ന് നാട്ടിൽ പോവാ. അപ്പൊ നാട്ടിൽ പോണതിന് ഇന്നൊരു സ്പെഷ്യൽ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നാട്ടിൽ പോകുമ്പോ ഒന്നില്ലെങ്കിൽ എയർപോർട്ട് വരെ ടാക്സിയിൽ പോവും, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ കൊണ്ടാക്കും. പക്ഷെ ഇന്ന് എന്താ ഇവിടുന്ന് മെട്രോ കയറി അങ്ങനെ പോവാന്ന് വെച്ചു. പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞാലും ആരും പിക്ക് ചെയ്യാൻ വരണ്ടെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് അവിടുന്ന് ബസ്സിൽ പോയി നോക്കാലോ എന്നുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് ഇന്ന് അങ്ങനെ പോണേ. അങ്ങനെ മെട്രോ സ്റ്റേഷൻ എത്തി. കുറച്ച് നടക്കാനുണ്ടായിരുന്നു, കിതച്ചു വയ്യാണ്ടായി.
ഈ എക്സ്കലേറ്റർ ഇറങ്ങിയിട്ട് വേണം നമുക്ക് ട്രെയിനിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ. നമുക്ക് ആദ്യം അതിന് മുമ്പ് കാർഡിൽ ബാലൻസ് ഉണ്ടോ ചെക്ക് ചെയ്യണം. മിനിമം 7 രൂപ 50 പൈസ ദർഹം ഉണ്ടായെങ്കിൽ മാത്രമാണ് നമുക്ക് ടാപ്പ് ചെയ്തിട്ട് ട്രെയിനിൻ്റെ അകത്തേക്ക് ചെല്ലാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ടാപ്പ് ചെയ്ത് അടുത്തെത്തി. ഇനി ട്രെയിനിന് വെയിറ്റ് ചെയ്യുക. എനിക്ക് പോകേണ്ടത് ടെർമിനൽ 1, എയർപോർട്ട് ടെർമിനൽ 1-ലേക്ക്. അപ്പോൾ ഇവിടെ മാപ്പ് കാണിക്കും നമുക്ക് എത്രാമത്തെ സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത് എന്നുള്ളത്. അതേപോലെ നമ്മുടെ ട്രെയിനിൻ്റെ ഉള്ളിലും കാണിക്കും നമുക്ക് എത്രാണ് സ്റ്റോപ്പ് ആകുമ്പോൾ.
المحطة القادمة هي.
മെട്രോ ഇറങ്ങി. ഇനി ഈ വഴി കൂടെ വേണം നമുക്ക് പോകാൻ. ഈ വഴി ഡയറക്റ്റ് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രിയാണ്. ഇതുകൂടെ നടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാം. സാധാരണ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ വണ്ടി ഇറങ്ങും. ആൾ പോണില്ലേ, അവിടെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരും. പക്ഷെ ഇപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് മെട്രോൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഉള്ളിലേക്ക് വരാൻ പറ്റും.
ബോർഡിംഗ് പാസ് കിട്ടി. ഇനി ഗേറ്റിലേക്ക് പോവാം. ഞാൻ മാത്രമുള്ള നേരത്തെ എത്തിയെന്ന് തോന്നുന്നുണ്ട്.
എല്ലാ പ്രാവശ്യവും വീട്ടിലേക്ക് പോകുമ്പോൾ ടിക്കറ്റ് എടുക്കണ സമയത്ത് ആദ്യം നോക്കുന്നത് എമിറേറ്റ്സിൻ്റെ പ്രൈസ് എത്രയാണെന്നാണ്. പക്ഷേ എപ്പോഴും ആ പ്രൈസ് ഒത്തു വരില്ല. അതുകൊണ്ട് അതിന് പോകാൻ പറ്റില്ല. എന്ത് വലിപ്പമല്ലേ ഇതിന്. ഒരിക്കലെങ്കിലും ഇതിൽ പോകണമെന്നുണ്ട്. എന്നാണോ അത് നടക്കാൻ പോണത്.
എയർപോർട്ടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒരു മെട്രോ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാലാണ് നമുക്കിനി ഫ്ലൈറ്റിന്റെ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ എത്തി. ഇനി ബസ് കിട്ടുമോന്ന് അറിയണം. ബസ് നോക്കി നിൽക്കുക. ഇവിടെ ബസ് വരുന്നൊരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബസ് കിട്ടുമോന്ന് അറിയണം.
അങ്ങനെ ബസ് വന്നു. ബസ് കിട്ടി. ഒരു ഗ്രീൻ കളർ ബസ്സാണ്, ചെറുത്, സിയാലിൻ്റെ ബസ്, ഫുൾ AC ബസ്സാണ്. ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കണ്ടക്ടർ ഇല്ല, ഡ്രൈവർ തന്നെ വന്നിട്ട് പുള്ളി തന്നെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കണത്. ഇപ്പോൾ ആലുവ വരെയാണ് ഇവിടുന്ന് ഡയറക്റ്റ് ഉള്ളത്. ടിക്കറ്റിൻ്റെ ഫെയർ വരുന്നത് 80 രൂപയാണ്. പിന്നെ ഇതിലേറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ അത്താണി നിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അത്താണി നിർത്തി തരും. അല്ലെങ്കിൽ ആലുവ ഡയറക്റ്റ് പോവാം. ആലുവ ഡയറക്റ്റ് പോയാൽ പിന്നെ നമുക്ക് ഡയറക്റ്റ് ബസ് പിടിക്കാമെന്ന് വെച്ചാൽ കയറിയാൽ മതി.